ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മാങ്ങേൻ്റെ പുളിയുണ്ട്. കുറച്ച് പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളത് നല്ല അത്യാവശ്യം പുളിയുള്ള മാങ്ങയായിരുന്നു. അതുകൊണ്ട് ഇനി ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട് എനിക്കറിയില്ല. ഇതിന് ഇനി പുളി തന്നെയാണോന്നും അങ്ങനെ പുളിയുള്ള മാങ്ങ തന്നെയാണോ ഇതിന് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയ മാങ്ങ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടു, രസമുണ്ട്.
എന്നാൽ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? ട്രഡീഷണലായിട്ടൊന്നല്ല കേട്ടോ.
നമ്മളിന്നിവിടെ അങ്കമാലി മാങ്ങാ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പച്ചമാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണവും നീളത്തിലുമായിട്ടാണ് കേട്ടോ. അതായത് തീരെ വലി ഭയങ്കര വലിപ്പം എന്ന് പറയാനില്ല, ഈ ഒരു സൈസിൽ. പിന്നെ പച്ചമുളകുണ്ട് ചീന്തി വെച്ചിട്ട്, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഉണ്ട് അരിഞ്ഞ് വെച്ചിട്ട്, അതുപോലെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഉണ്ടാക്കാനുള്ളൊരു പാത്രം എടുത്തു. അപ്പം ഞാനിത് ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനമാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഒന്ന് രണ്ടാക്കി മുറിച്ചിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ്, കുരുമുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഇത് മൂന്നും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ ഇപ്പോൾ ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് ചേർക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വിനാഗിരി. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്പി പിടിപ്പിക്കണം കേട്ടോ. നല്ല പോലെ, അതായത് ഉള്ളിയൊക്കെ നന്നായിട്ട് ഒരു എന്താ പറയുക സോഫ്റ്റ് ആവുന്ന വരെ ഇത് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് കാണിച്ചു തരാവേ. നന്നായിട്ട് ഇളക്കി അതിൽ നിന്ന് വെള്ളമൊക്കെ പുറത്തേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ ഞെരടി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടെ ഇട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. അപ്പോൾ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെരടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമ്മൾക്കിത് അടുപ്പിലേക്ക് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി റെഡിയാക്കാം.
ഇതൊന്ന് ആ വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കാം കേട്ടോ. ഞാനിതവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമുറി തേങ്ങയുടെ പാല് മതിയാവും, കാരണം കുറച്ചല്ലേ കഷ്ണമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല തിക്ക് തേങ്ങാപ്പാൽ കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ അരമുറി മതി കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഒന്നാം പാലൊരു മുക്കാൽ ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്, വലിയ ഗ്ലാസ്സാണ്. പിന്നെ രണ്ടാം പാലാണ്. നമ്മൾ ആദ്യം ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലിത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കറി ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വെന്ത് വരട്ടെ. മാങ്ങ മാങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായി വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് രണ്ട് ആദ്യത്തെ പാൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് താളിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കറി റെഡിയാകുമ്പോഴേക്കും താളിപ്പ് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല ഒരു ഗോൾഡൻ കളറാവുന്ന വരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറിയിൽ നമ്മൾ ആദ്യം ഒഴിച്ച പാല്, തേങ്ങാപ്പാലില്ലേ, രണ്ടാം പാൽ, അത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് നമ്മുടെ തിക്കായിട്ടുള്ള ആ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഒന്ന് ആവി കയറി തിളയ്ക്കുമ്പോഴേക്കും ഓഫാക്കിയാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പം നമ്മൾ രണ്ടാം പാൽ വേവിച്ച് അത് നന്നായി വറ്റി വന്നതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പൊക്കെ പാകത്തിന് നോക്കി ഇടുക കേട്ടോ. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അത് നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പിലയും. ഇനി നമുക്കിത് അതിലേക്ക് താളിക്കാം. അപ്പം നമ്മുടെ കറി ഇതാ ഒന്നാം പാൽ ഒഴിച്ചത് അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് താളിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉരുളി ആയതുകൊണ്ട് ചൂടായപ്പോഴേക്ക് തന്നെ ആ തിള വന്നു കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണോ ഇത് ശരിക്കും വെക്കുന്നതെന്ന് എനിക്കല്ല, ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ വെച്ചതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ കമൻറ്റും ഇടണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.